നിങ്ങളുടെ പ്രവർത്തനം ഞങ്ങളെ സംബന്ധിച്ച് വിലമതിക്കാനാവുന്നതാണ്.
നമ്മുടെ കെ എസ് സിയുടെ സംഘ
എങ്കിലും
കണ്ണൂരിലും കോയമ്പത്തൂരിലും സ്വന്തമായി നടന വൈഖരി
പ്രസിഡന്റ് സുഹൈൽ മാഷ് അവലോകനം നടത്തി പറഞ്ഞത് നമുക്ക്
മഞ്ജരി ഷൈജു
എട്ടോളം റോളിംഗ് ട്രോഫികളും
ഭരതനാട്യം ഡിപ്ലോമ ആൻഡ് ഡിഗ്രി ബോംബെ യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഭരതനാട്യം ഡിപ്ലോമ ചെയ്തു.
ഒരു ആയിരത്തി തൊള്ളായിരം രണ്ടായിരത്തിന്റെ അടുത്ത് മൊമെന്റോസും വേണം
കലാമണ്ഡലം കലാക്ഷേത്ര ഗുരുക്കന്മാരുടെ കീഴിൽ നിന്നും ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചിപ്പുടി, കേരളനടനം എന്നീ നൃത്ത ഇനങ്ങൾ അഭ്യസിച്ചു.
എന്നുള്ളതാണ്. സാധാരണയായി ഒരു ട്രോഫി കമ്മിറ്റിയിൽ കുറച്ച് ട്രോഫികൾ വെച്ച് ഒരു ചെറിയ ഡിസ്പ്ലേ ഒക്കെ നടത്തി ഒരു മാർക്ക് ചെയ്യപ്പെടാതെ പോകുന്ന ഒരു കമ്മിറ്റിയാണ് സ്ഥിരമായി ഉണ്ടാവാറ്.
മേതിൽ ദേവിക, വിനീത് എന്നീ പ്രമുഖരായ ഗുരുക്കന്മാരുടെ കീഴിൽ നിന്നും ഇപ്പോൾ ചെന്നൈയിൽ നൃത്തകലാ കലാലയത്തിലും C B C I C C സ്കൂളിലും നൃത്ത അധ്യാപികയായി സേവനം അനുഷ്ഠിച്ചു വരുന്നു.
അതിന് വ്യത്യസ്തമായി നമ്മുടെ പേര് ട്രോഫി കമ്മിറ്റി പ്രവർത്തനങ്ങളെ മാർക്ക് ചെയ്യപ്പെടാം എന്നുള്ള ആഗ്രഹിക്കുകയും അതില് ആ ഒരു കമ്മിറ്റിയിൽ അന്ന് പങ്കെടുത്ത മുഴുവൻ ആളുകളും അതിന്റെ ഒരു ശ്രമം തുടരുകയും ചെയ്തു.
ബിന്ദു ഭാരതീയ നാട്യ കലാലയത്തിൽ നിന്നും പതിനഞ്ച് വർഷത്തിലധികം ക്ലാസിക്കൽ ഡാൻസ് അഭ്യസിച്ചു.
സുഹൈൽ മാഷ് എട്ട് റോളിംഗ് ട്രോഫി എങ്കിലും വേണം എന്ന് പറഞ്ഞപ്പോ
പിന്നീട് ലാസ്യ കലാക്ഷേത്രയിൽ നിന്നും ഭരതനാട്യത്തിൽ ഡിഗ്രിയും ചെയ്തു.
ആ മീറ്റിംഗ് കഴിഞ്ഞ് തൊട്ടടുത്ത ഒരു അരമണിക്കൂറിനുള്ളിൽ ഞങ്ങൾ ബന്ധപ്പെട്ട ആളുകൾ മുഴുവൻ ഒരു ആറ് പേരെങ്കിലും ആ റോളിംഗ് ട്രോഫി തരാൻ തയ്യാറായി.
പല മനോഹരരായ ഗുരുക്കന്മാരുടെ കീഴിൽ മോഹിനിയാട്ടം, കുച്ചിപ്പുടി, കേരളനടനം തുടങ്ങിയ നൃത്തങ്ങൾ അഭ്യസിച്ചു.
പിറ്റേന്നാവുമ്പോഴത്തേക്ക് അത് പതിനൊന്നായി, കുറച്ച് ദിവസമാകുമ്പോഴത്തേക്ക് പതിനഞ്ചായി.
കേന്ദ്ര അംഗീകൃത സർട്ടിഫിക്കറ്റ് ലഭിച്ചു. നിരവധി സ്കൂൾ, സബ് ജില്ല, ജില്ല, സഹോദയ തുടങ്ങിയ കലോത്സവങ്ങളിലെ
ഇപ്പോ നമ്മള് പതിനാറ് റോളിംഗ് ട്രോഫികൾ, അതിമനോഹരമായ റോളിംഗ് ട്രോഫികളാണ് ഇവിടെ നമുക്ക് വെക്കാൻ കഴിഞ്ഞത്. അത് നമ്മൾ സമീപിച്ച ആളുകളെല്ലാവരും നേരത്തെ ആ പതിനാറ് റോളിംഗ് ട്രോഫിയിലെയും ആളുകൾ നമ്മൾ ഏറ്റുവാങ്ങിയതാണ്, അവർ ആ ഒരു ചടങ്ങ് നടത്തിയതാണ്. അതുകൊണ്ട് അവരുടെ പേര് ഞാൻ പിന്നെ വീണ്ടും പറയുന്നില്ല. പക്ഷെ നമ്മൾ സമീപിച്ച ആളുകളെല്ലാവരും വളരെ മനസ്സാ വാച നമ്മുടെ സഹകരിച്ചു എന്നുള്ളതാണ് അവരോടുള്ള നന്ദി ഞാനിവിടെ പറയുകയാണ്. നമുക്ക് പിന്നെ ഉണ്ടായിരുന്നത് രണ്ടായിരം മൊമെന്റോസ് ഉണ്ടാവുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഈ പരിപാടിക്ക് മുമ്പേ തന്നെ നമ്മളതിന്റെ സംഖ്യ കണ്ടെത്തുക എന്നുള്ളത് ഒരു ഭാരിച്ച പണിയാണ്. നമ്മുടെ ഫെസ്റ്റിവൽ കമ്മിറ്റി തരുന്ന പൈസക്ക് പുറമെ വലിയൊരു എമൗണ്ട് ഇതിന് വേണം. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് ഉണ്ടായ ഒരു പ്രയാസം എന്ന് പറയുന്നത് നമ്മുടെ മൊത്തത്തിൽ നമ്മുടെ ഈ ഒരു മേളക്ക് വേണ്ടത്ര സംഖ്യ കാര്യമായി ആദ്യം കിട്ടാത്തത് കൊണ്ട് മറ്റുള്ള കമ്മിറ്റികളൊക്കെ സാധാരണ നമ്മൾ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണ് നമ്മൾ ഒരുപാട് ഇവിടെ തന്നെ പുറമേയുള്ള പയ്യോളിയിലും തുറയൂരും ഒക്കെയുള്ള ചില പിന്നെ സ്ഥാപനങ്ങൾ, ചില ബിസിനസ് സ്ഥാപനങ്ങൾ നമ്മൾ സഹായിച്ചു.
ഹൈസ്കൂൾ വിഭാഗം സംഘനൃത്ത മത്സരം ആരംഭിക്കുന്നു. വേദിയിൽ ബോഡി നമ്പർ judges please note.
അതൊക്കെയും നമ്മുടെ ഈ ഒരു കമ്മിറ്റിയിൽ ഉണ്ടായിരുന്ന ആളുകളുടെ ശ്രമത്തിന്റെ ഫലമായിട്ട് കൂടിയാണ്. അപ്പോ ഏകദേശം നമുക്ക് ഈ സംഖ്യ മീറ്റ് ചെയ്യാവുന്ന എമൗണ്ടിലേക്ക് നമ്മൾ എത്തി. അതിനെ പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ, കട്ടി കഴിഞ്ഞാൽ നമുക്ക് സന്തോഷപ്പെടാം. പിന്നെ അതിനുശേഷം ഇതിന്റെ സംഘാടനമാണ്. സ്വാഭാവികമായിട്ടും ഇവര് ആദ്യമേ തന്നെ നമ്മുടെ ചെയർമാൻ, അതിന്റെ വൈസ് ചെയർമാൻ, അതേപോലെ നമ്മുടെ സ്റ്റേജിലിരിക്കുന്ന മറ്റുള്ള ആളുകൾ, ചെയർമാൻ ഇസ്മായിൽ കാട്ടിൽ, അതേപോലെ അതിന്റെ vice chairman Moosa K P, അതുപോലെ നമ്മുടെ വനിതാ മെമ്പർമാരായിരുന്ന സെറീന, നെസ്ലിയ, സുഹറ, ഇവരൊക്കെ വളരെ ആത്മാർത്ഥമായി ഈ ഒരു കമ്മിറ്റിയുമായിട്ട് സഹായിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾക്ക് അതിമനോഹരമായ ഒരു പവലിയൻ ഇവിടെ സെറ്റ് ചെയ്യാൻ കഴിഞ്ഞത്.
സ്വാഭാവികമായും അവരെ ഒന്ന് ഒന്നൊരു ഞങ്ങളുടെ സ്നേഹം അവർക്ക് കൊടുക്കുക എന്നുള്ളത് മാത്രമാണ് ഞങ്ങൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിന് പുറമെ നമ്മളെ ഇതിനെ സാധാരണ വ്യത്യസ്തമായി ഇതിനെ ഇങ്ങനെ രീതിയിൽ സെറ്റ് ചെയ്യാൻ വേണ്ടി നമ്മുടെ സ്റ്റേജിൽ പന്തലിന്റെ കമ്മിറ്റി ഞങ്ങളെ സഹായിച്ചിട്ടുണ്ട്. അതുപോലെ ഐവ ഞങ്ങളെ സഹായിച്ചു. അതോടൊപ്പം ഇതിനെ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ പയ്യോളങ്ങാടിയിലുള്ള സാലി മാഷ സുഹൃത്തുക്കൾ ഞങ്ങളെ സഹായിച്ചു. അങ്ങനെ അതിമനോഹരമായ രീതിയിൽ നമുക്ക് ഇതിനെ സെറ്റ് ചെയ്യാൻ കഴിയും. അതിന് പുറമെ എനിക്ക് പറയാനുള്ളത്, ഇതൊരു ഞങ്ങൾ ഏറ്റെടുക്കുമ്പോൾ ഞാൻ ഇവർക്ക് കൊടുത്തൊരു വാഗ്ദാനം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ നാട്ടിന്റെ പൂർണ്ണമായ പിന്തുണ, ചിങ്ങവരത്തിന്റെ സ്കൂളിന്റെ ചിങ്ങവരം നാട്ടുകാരുടെ പിന്തുണ ഉണ്ടാവുന്നുണ്ട്. അത് അവർക്കത് ബോധ്യപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ മറ്റു കാര്യങ്ങളൊക്കെ ഈ ഇതിന്റെ സ്റ്റിക്കർ ഒട്ടിക്കലായാലും അതൊക്കെയും ചെയ്തത് നമ്മുടെ ഈ പ്രിയപ്പെട്ട ഇവരൊക്കെയാണ്. അതോടൊപ്പം തന്നെ എനിക്ക് വ്യക്തിപരമായിട്ട് പറയാനുള്ളത്, ഇതൊരു ടീമാണ്. ഞങ്ങൾ ഇവരെ മാത്രം ആദരിക്കുന്നത് അല്ല, ഇതൊരു അധ്യാപകരെന്നുള്ള നിലയിൽ ഇതിന്റെ ഞങ്ങളുടെ ജോലിയുടെ ഭാഗമായതുകൊണ്ട് മാത്രമാണ് അവരെയും ആദരിക്കപ്പെടേണ്ടതാണ്. പ്രത്യേകിച്ചും ഇതിന്റെ കൺവീനർ, ഇത് അതുപോലെ കെ എസ് യുവിന്റെ സബ് ജില്ലാ പ്രസിഡന്റ് സുഹൈൽ മാഷി, കൺവീനർ ബഷീർ, അതുപോലെ ഞങ്ങൾ എന്റെ പ്രിയപ്പെട്ട പിന്നെ സഹപ്രവർത്തകൻ എന്റെ അനുജൻ സാലിഹ്, അതിനേക്കാൾ അപ്പുറം ഞങ്ങളെയൊക്കെ പിന്നെ മാർഗനിർദ്ദേശം തന്ന് ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് കൃത്യമായി സൂപ്പർവൈസ് ചെയ്യുന്ന ബഹുമാനപ്പെട്ട ആഷിം മാഷ്, അതുപോലെ പ്രിയപ്പെട്ട യൂസുഫ് മാഷ്, ഇവരൊക്കെ ഞങ്ങൾക്കുണ്ടായ സന്തോഷം എന്താണെന്ന് പറഞ്ഞാൽ വളരെ വെൽ എക്സ്പീരിയൻസ്ഡ് ആയ രണ്ടുപേര് തലപ്പത്ത് നിൽക്കുകയും ഏറ്റവും യങ്സ്റ്റേഴ്സ് ആയ വളരെ ചുരുക്കുള്ള പ്രസിഡന്റും സെക്രട്ടറിയും ട്രഷറും ഉണ്ടാവുകയും ചെയ്തപ്പോ ഒരു രണ്ട് തലമുറകളുടെ സംഗമം നടത്തി അതിമനോഹരമായി ഈ പരിപാടി നടത്താൻ ഞങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങളൊരു പരിപാടിയിൽ കടന്നു പോയാൽ നമുക്കറിയാം, ഞങ്ങളിവിടെ ഇതിന്റെ വ്യത്യസ്തമായി ഈ പവലിന്റെ ഉദ്ഘാടനം നടത്തിയത് ഞങ്ങളുടെ ശരണ്യ സായിയാണ്. അത് തികച്ചും അർഹതപ്പെട്ട സി എച്ച് പ്രതിഭ ക്വിസ് സ്റ്റേറ്റ് ചാമ്പ്യനായിരുന്ന ഈ സ്കൂളിലെ ഏറ്റവും പ്രതിഭാധനയായ വിദ്യാർത്ഥിയാണ്. അത് ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. അതിന് പുറമെ അതിലൊക്കെയും നമ്മുടെ ഈ ബഹുമാന്യ വ്യക്തിത്വങ്ങൾ പങ്കെടുത്തിട്ടുണ്ട്. അതിന് പുറമെ ഞങ്ങൾ ഇത് കൈമാറ്റം നമ്മൾ നടത്തി. അതുപോലെ മൊമെന്റോന്റെ പ്രകാശനം, മൊമെന്റോയെ കുറിച്ച് പറയുമ്പോൾ ഞങ്ങളിവിടെ ആലോചിച്ചത്, ഞങ്ങൾ സാധാരണയായി സബ് ജില്ലാ തലങ്ങളിൽ ഒരു റെഡിമെയ്ഡ് മൊമെന്റോസ് കൊടുത്ത് ഒട്ടിക്കലാണ്. പക്ഷെ അതിന് പകരം ഞങ്ങൾ കസ്റ്റമൈസ് ചെയ്ത മേലടി സബ് ജില്ലയ്ക്ക് മാത്രമായി കസ്റ്റമൈസ് ചെയ്യപ്പെട്ടിരിക്കുന്ന ഒരു മൊമെന്റോ, അത്യാവശ്യം ആ എട്ട് ഇഞ്ചോളം വലുപ്പത്തിലുള്ള അതിമനോഹരമായ മൊമെന്റോ ആണ് ചെയ്തിരിക്കുന്നത്. അത് വ്യത്യസ്തമാണ്. എല്ലാ സബ് ജില്ലകളിലും ഈ പിന്നെ എന്താ പറയാ റെഡിമെയ്ഡ് ആയിരിക്കുന്ന ചൈനയിൽ നിന്ന് വരുന്ന അതാണെങ്കിൽ ഞങ്ങള് ഞങ്ങൾക്ക് മാത്രമായി നമുക്ക് മാത്രമായി സബ് ജില്ലക്ക് മാത്രമായി അതിനെ കസ്റ്റമൈസ് ചെയ്യാൻ സാധിച്ചു എന്നുള്ളതാണ്. ആ ഒരു സന്തോഷവും കൂടെ നിങ്ങൾ അറിയിക്കുകയാണ്. അപ്പം ഇവരെ ഇവരെയാണ് ആദരിക്കുന്നതെങ്കിൽ പോലും, അല്ലെങ്കിൽ അവരെ നമ്മൾ സ്നേഹം പ്രകടിപ്പിക്കുന്നതാണെങ്കിൽ പോലും, ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച വളരെ വലിയ ഒരു ടീമുണ്ട്. അവരെ ഞാൻ വ്യക്തിപരമായി, സംഘടന പേരിലല്ല, സംഘടന നടത്തുന്നതല്ല, എന്റെ വ്യക്തിപരമായ ഒരു അഭിനന്ദനം കൂടെ അവരെ കൂടി അറിയിക്കുക. ഞാൻ എന്റെ കർത്തവ്യത്തിൽ കടത്തുകയാണ്. ഈ വേദിയിൽ ഉള്ള എല്ലാവരെയും ഞാൻ ഒറ്റ വാക്കിൽ, കാരണം സമയം പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഒറ്റ വാക്കിൽ സ്വാഗതം ചെയ്യുകയാണ്.
സന്ധ്യാനാമം ജപിച്ചു തീർന്നു.
കഥ കേട്ടുറങ്ങുന്നൊരുണ്ണികൾ ചൊല്ലിക്കൊടുക്കും
അടുത്തതായി ട്രോഫി കമ്മിറ്റിയുടെ ജോയിന്റ് കൺവീനർ സുഹറ അബ്ദുൽ. അടുത്തതായി ബഹുമാനപ്പെട്ട എച്ച് എം ഫോറം കൺവീനർ.
ഭാരതയുദ്ധം.